പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും ഹൃദയം നിറഞ്ഞ eidmubarak നേരുന്നു. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് പെരുന്നാൾ ദിനമായതുകൊണ്ട് തന്നെ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരല്പം വിശേഷങ്ങളും പെരുന്നാൾ ആഘോഷത്തിൻ്റെ കാരണമായി മാറിയ ഒരല്പം ചരിത്ര സംഭവങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാന്യപ്രേക്ഷകർ ക്ഷമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇസ്ലാം മതവിശ്വാസപ്രകാരം ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. സാധിക്കുന്നവർക്ക് മാത്രം ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളതിൽ ഒരു ഓർമ്മ പുതുക്കലും കൂടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇസ്ലാം മത വിശ്വാസപ്രകാരം അള്ളാഹു ഓരോരോ കാലഘട്ടങ്ങളിൽ അതിനനുസൃതമായ ദൈവദൂതന്മാരെ, അതായത് പ്രവാചകന്മാരെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ആദം നബിയിൽ നിന്ന് ആ പ്രവാചക ചങ്ങലയുടെ തുടക്കമാണെങ്കിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയിൽ അത് അവസാനിക്കുകയാണ്. ഓരോ പ്രവാചകന്മാരും അവരെ ദൈവം ഏൽപ്പിച്ച ദൗത്യം, ചുമതല ഭംഗിയായി നിറവേറ്റിയിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തായാലും പെരുന്നാളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളായതുകൊണ്ട് നമുക്ക് ആ കൂട്ടത്തിൽ പ്രവാചകന്മാരുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള ചരിത്ര സംഭവങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. ദീർഘനാളത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ അള്ളാഹു അവർക്ക് ഒരു മകനെ നൽകി. ആ മകൻ്റെ പേരാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന്. ദൈവത്തിൻ്റെ പരീക്ഷണാർത്ഥം ആ കുഞ്ഞുമോനെ അവരുടെ ഇബ്രാഹിം നബിയുടെ സഹധർമ്മിണിയായ ഹാജറ ബീവിയെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്. എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയമായിരുന്നു, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളായിരുന്നു. ആ പരീക്ഷണങ്ങളെല്ലാം ക്ഷമയോടെ അവർ നേരിട്ടു. വിജനമായ മരുഭൂമിയിൽ തൻ്റെ മോനുമായി ഹാജറ ബീവി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കുഞ്ഞു പൈതൽ ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടി കരയുന്നത് കണ്ട് സഫാ മർവ മലനിരകളുടെ ഇടയിൽ ഏഴ് തവണ ഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ദാഹജലത്തിന് വേണ്ടി ആ കുഞ്ഞുമകൻ, അതായത് ഇസ്മായിൽ നബി, കാലിട്ടടിച്ച ഭാഗത്ത് നിന്ന് ഒരു ഉറവ പൊട്ടി. ആ ഉറവയെ നോക്കി ഹാജറ ബീവി വിളിച്ചു പറഞ്ഞു, സംസം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊട്ടിയ ആ ഉറവ കാലമേറെ പിന്നിട്ടിട്ടും ഇന്നും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം മതവിശ്വാസികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഹാജറ ബീവി വിളിച്ചു പറഞ്ഞ സംസം എന്ന പേരിൽ അറിയപ്പെടുന്നു.
ലോകം കണ്ട മഹാത്ഭുതങ്ങളിൽ ഒന്നായി ഇന്നും സംസം കിണറും സംസം വെള്ളവും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ അടുത്ത പരീക്ഷണം വരുന്നത്. തങ്ങളുടെ പൊന്നോമന മകനായ ഇസ്മായിൽ നബിയെ ദൈവത്തിന് വേണ്ടി ബലി നൽകണം എന്ന ദൈവകൽപ്പന. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ അണുമണി തൂക്കം വ്യത്യാസം വരുത്താൻ താല്പര്യമില്ലാത്ത ആ മാതാപിതാക്കൾ തങ്ങളുടെ പൊന്നോമന മകനായ ഇസ്മായിൽ നബി അലൈഹിസ്ലാമിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ബലി നൽകാൻ തീരുമാനിക്കുന്നതും തന്നോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ സന്തുഷ്ടനായ അള്ളാഹു പ്രവാചകരായ ഇബ്രാഹിം നബി അലൈഹിസ്ലാമിനോട് കുഞ്ഞിനു പകരം ഒരാടിനെ ബലി നൽകിയാൽ മതി എന്ന കൽപ്പന വരുന്നതുമൊക്കെയായി ക്ഷമയുടെയും വിശ്വാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഓർമ്മ പുതുക്കലായി ഇസ്ലാം മത വിശ്വാസികൾ ഹജ്ജും ബലിപെരുന്നാളും ആഘോഷിക്കുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ചരിത്ര സംഭവങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന് ധാരാളം മാതൃകയുണ്ട്. നമുക്ക് മുമ്പിൽ വരുന്ന കൊച്ചു കൊച്ചു സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും തിരിച്ചടികൾക്കും മുമ്പിൽ പതറിപ്പോകാതെ സധൈര്യം മുന്നേറുക. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മെ തേടി വരും എന്ന പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഏവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ ഒരു വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ തൽക്കാലം വിട പറയുന്നു. Thanks for watching. Jai Hind.